അപ്പോൾ ഗൈസ്, പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ ഉറങ്ങുന്നുണ്ടായിനി. ഉറങ്ങുമ്പോന്ന് ഒരുത്തൻ വന്നിട്ടില്ലേ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുന്നത്. ഓനെ എംപയർ പോണം, പോകുമ്പോ ഹോട്ടലിൽ പോണം, വിശക്കുന്നു, ഓനെന്തെല്ലോ കഴിക്കണമെന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഇപ്പൊ പോ പുറത്തു പോയാൽ പോലീസ് പിടിക്കും. രാവിലെ നേരത്തെ ഉച്ചക്കൊരിക്കൽ പോലീസ് പിടിച്ചേലു. എന്നിട്ട് ഇപ്പം പറഞ്ഞു ഓനെ ഒന്നും കൂടി ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാക്കിയിട്ട് ഓൻ പറഞ്ഞ അവസാനം ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു. ഓർഡർ പറഞ്ഞപ്പോൾ ഭയങ്കര ലാഭം കണ്ട്. അഞ്ച് പീസക്ക് അഞ്ച് പീസക്ക് എത്ര പൈസ?
നൂറ്റമ്പത്തൊന്ന്.
ആ നൂറ്റമ്പത്തൊമ്പത്. അപ്പം പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, അഞ്ചാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാനിപ്പം ബാക്കിയുള്ള ആളെ കാണിച്ചു തരാം.
അപ്പ ഓർഡർ.
ഓ മപ്പ ഓർഡർ ചെയ്യുമെന്ന് പറയാൻ പറഞ്ഞു. ഇതാണ് മപ്പ്. മപ്പിനെ അറിയാലോ, J J J J fans കൊണ്ടാ ജെ ജെ കായിട്ട് ഫാൻസ് ഗ്രൂപ്പ്. ഇതാണ് കണ്ണേട്ടാട്ട. കണ്ണേട്ടാട്ട ഫുള്ള് എന്തോ പണി. എനിക്കൊന്ന് സ്റ്റേക്കിൽ കുത്തല്ലേ ലക്ഷങ്ങൾ ഉണ്ടാക്കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്ന്.
അംബാനിയാ ഞാൻ, അംബാനി.
അയ്യോ ഇങ്ങനെയല്ലേ, ലക്ഷങ്ങളാണ് കണ്ണേട്ടാട്ടന്റെ സ്വപ്നങ്ങൾ, ലക്ഷങ്ങൾ.
അംബാനിയേക്കാൾ പണം മേലെ.
ലക്ഷം ജെ ജെ ഇടുന്ന് ചേക്കാട്ടെ ജെ ആ ജെ ജെ ഇടുന്ന സിനിമ ആണോ?
എടുക്കുന്നുണ്ടോ?
ഏത് സിനിമ ജെ ജെ?
Ninety six.
ഏത് ആ മറ്റേ ലൈഫ് ഓഫ് റാം.
കാതലേ കാതലേ.
ആ മപ്പ ഇടുന്ന മപ്പിന്റെ ഗേൾ ഫ്രണ്ട് മെസ്സേജ് അയച്ചോണ്ടിരിക്കണം.
എന്നാ എനിക്ക് ഗേൾഫ്രണ്ട് ഇപ്പൊ.
ഇല്ലില്ല.
അതിന് നമ്മളിപ്പോൾ വേറെ അടുത്തുണ്ട് സിദ്ധാർത്ഥ നട്ട്. അവൻ അപ്പുറത്തെ റൂമിൽ അവന് അവൻ ഗെയിമറാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് ഗെയിമിങ്. അപ്പം നമ്മ പിസക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം പിസ വന്നിട്ട് ബാക്കി കാണാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഗെയിമർ സിദ്ധാർത്ഥ്.
Hello guys.
ഭയങ്കര മാന്യം കളിക്കുന്നുണ്ടോ
കൂടി കൂടി.
അത് വർക്കാവുന്നില്ലടാ.
ഇവനിങ്ങനെ നല്ല ഗൈസ്.
ഇവൻ
ഗൈസ് അങ്ങനെ പിസ വന്നു. ഞാൻ നല്ല ഉറക്കത്തിലാണ്, ഇവര് നല്ല ഗെയിം കളിയിലാണ്. മപ്പ് ഫണ്ടിങ് ഫണ്ടിങ് എല്ലാം നമ്മളെ ഫണ്ടിങ് മപ്പാണ്. Because Mappa is rich
ആളെ എണ്ണ അടിക്കേണ്ട പൈസ കൂടിയുണ്ട്. അത് കഴിഞ്ഞാ കലാസ്.
ക്ലാസ്. അന്നേരം ഡാഡി വിളിക്കും, ഡാഡി
ഡാഡി, my daddy.
എടാ വന്നാ ഈ മൊണ്ണ എടുത്തില്ലടാ താഴേന്ന്.
താഴെയുണ്ട് താഴെയുണ്ട്, വാ
താഴെ
ബാ ചേച്ചാ ബാ ബാ.
വരുന്നേ പടം തീർത്തെ രണ്ട് മിനിറ്റ് കൂടിയില്ലേ?
അയ്യേ ചങ്ങായി.
ഏതാ പടം?
ഓ തന്നെ തനായ. അഭിനയിച്ചോ അഭിനയിച്ചോ.
ഗൈസ് ഇതാണ് നമ്മളെ മെസ്സ്. അപ്പം നമ്മളെ ഗേറ്റ് അടച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മൾ എന്താക്കും, ഈ ജനലിലേക്ക് കൂടി വാങ്ങും. അതാണ് നമ്മളെ പിസ്സ. നമ്മളെ പിസ്സ വരുന്നു, വാങ്ങുമപ്പേ.
അഭിനയിച്ചോ.
അതവിടെ ഇരിക്കുന്നു.
ചാമ്പിയാ
ഇല്ല ചാമ്പിട്ടൊന്നുമില്ല, അതൊന്നും അങ്ങനെ പറയുന്നു.
കള്ളനാണ്.
അഭിനയിച്ചോ അഭിനയിച്ചോ അഭിനയിച്ചോ.
എല്ലാം മുതലക്കൂതികൾ എന്നെ.
അയ്യോ.
മോനും മോളും എല്ലാം കാണുന്നു.
എം ബി എക്കാരൻ ഇത് പൊക്കിയിട്ട് വരും.
ഫാനും തീ വന്നു.
എന്താണ് നാച്ചുറലായിട്ട് വരുന്ന പറ. ആ.
നാച്ചുറൽ വേണമെന്നുണ്ട്.
ദോശ ഒന്നും ഞാൻ.
അയ്യോ, എടീ നായി.
ഒരു ബോക്സിന് ഒരു തേങ്ങ എറിയുന്ന നടക്കറിയാം. ആർക്കാണ് ചോദിച്ചോ?
ഗായ്സ്, അപ്പോൾ നമ്മൾ പിസ്സ വ്ളോഗ് നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. എല്ലാവരും പോയി കിടന്നു, പിസ്സ കഴിച്ച് എല്ലാവരും പോയി കിടന്നു. ഞാനും ജെ മാത്രമുണ്ട്. നമ്മൾ വെള്ളമെടുത്ത് നമ്മൾ ഇപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. J J bye, bye guys.
Good night.
അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗ് കാണാം.